ഭക്ഷണം ഒരുക്കിയ ശേഷം പിതാവ് മകനോട് ബന്ധുക്കളെയും അയൽക്കാരെയും സുഹൃത്തുക്കളെയും ഭക്ഷണത്തിന് ക്ഷണിക്കാൻ പറഞ്ഞു. മകൻ വഴിയിലിറങ്ങി കരയാൻ തുടങ്ങി. ഞങ്ങളുടെ വീടിന് തീ പിടിച്ചു, എല്ലാവരും ഓടിവരണേ. ഞങ്ങളുടെ വീടിന് തീ പിടിച്ചു, എല്ലാവരും ഓടിവരണേ. കുറച്ചുപേർ മാത്രം ഓടിയെത്തി. സഹായിക്കാൻ പറഞ്ഞവരോട് യഥാർത്ഥ കാരണം പറഞ്ഞപ്പോൾ അവർക്ക് സന്തോഷമായി. ആഘോഷത്തിനിടയിൽ പിതാവ് മകനോട് ചോദിച്ചു, പലരെയും എനിക്ക് അറിയില്ല, പരിചയക്കാർ ആരും വന്നില്ലേ? മകൻ പറഞ്ഞു, ഒന്നും ചിന്തിക്കാതെ നമ്മുടെ വീട്ടിലേക്ക് തീയണക്കാൻ വന്നവരാണിവർ. ഇവരാണ് ബന്ധുക്കളെക്കാളും ആതിഥ്യം അർഹിക്കുന്നവർ.
മാഷാ അല്ലാ, നമുക്ക് ഒരു ചിന്തയുടെ ഒരു വോയിസ് ക്ലിപ്പാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പം അതിൽ പിന്നെ ഉപ്പ മകനോട് പറയുന്നു, പിന്നെ ഭക്ഷണത്തിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളുടെ വീട് തീ പിടിച്ചേ തീ പിടിച്ചേന്ന് പറഞ്ഞിട്ടാണ് മകൻ എന്ത് ചെയ്യുന്നത്, പുറത്തിറങ്ങിയിട്ടത് പറയുന്നത്.
കരയുന്നത്.
അപ്പം അത് കേട്ടിട്ട് എന്ത് ചെയ്യുന്നു, ആളുകളൊക്കെ ഓടി വരുന്നു. അപ്പം അതിൽ പരിചിതമായ മുഖങ്ങൾ ആരെയും കാണുന്നില്ല. ഉപ്പ ചോദിക്കുകയാണ്, എന്ത് ഇവരൊക്കെ എവിടെയാണ്? അപ്പോഴാണ് മകൻ പറയുന്നത്, എന്ത്, നമ്മുടെ വീട്ടിൽ ഒരു അപകടം നടന്നപ്പോൾ ആദ്യമായിട്ട് ഓടി വന്ന ആൾക്കാരാണ് ഇവർ, ഇവരാണ് ഈ വിരുന്നിന് അർഹർ എന്നാണ് അതിൽ മകൻ റിപ്ലൈ കൊടുക്കുന്നത്. അപ്പോൾ കഥയുടെ മറ്റ് ഗുണപാഠങ്ങൾ എന്തോ ആവട്ടെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ അതെ അതെ
അയൽപക്ക ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും കാത്തു സൂക്ഷിക്കുകയും അതിന് പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്യേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ചിന്തയാണ് നൽകിയത്.
അതെ അതെ
പലപ്പോഴും ആളുകൾ എന്നെ വിളിച്ചിട്ടില്ലല്ലോ, എന്നെ അവൻ്റെ വീട്ടിലെ സൽക്കാരത്തിന് വിളിച്ചില്ല, കല്യാണത്തിന് വിളിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാനും പങ്കെടുക്കുന്നില്ല എന്ന ചില നിഷേധാത്മകമായ നിലപാടുകളും വെറുപ്പുൽപാദനവും നടക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ കുടുംബങ്ങൾ തമ്മിൽ അകലുന്നത്.
അതെ അതെ അകലുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നീയുമായി ബന്ധം സ്ഥാപിക്കുന്നവരുമായിട്ടല്ല, നേരെ മറിച്ച് നിന്നോടുമായി ബന്ധം മുറിച്ചവനോട് അങ്ങോട്ട് ബന്ധം ചേർക്കാൻ നീ ശ്രമിക്കണം.
അതെ അതെ
ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം എന്ന് ഖുർആനിൽ പടച്ചോൻ പറഞ്ഞതുപോലെ
കന്നഹു. അത് മാത്രമല്ല, ഇപ്പം നമ്മൾ ഖുർആനിൻ്റെ ചരിത്ര പിന്നെ പശ്ചാത്തലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പിന്നെ ഏറ്റവും നല്ല വിരുന്നൂട്ടിയത് ആരാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ്.
അലൈഹിസ്സലാം.
പൊരിച്ച മൂരിക്കുട്ടിയെ പിന്നെ മലക്കളുടെ മുമ്പിൽ വെച്ചു കൊടുത്തു എന്നാണ്. അപ്പോൾ ഏറ്റവും വലിയ വിരുന്നു സൽക്കാരം നമ്മളവിടെ കാണുകയാണ്. മാത്രമല്ല, സാബിത്ത് ബിൻ ഖൈസർ അള്ളാഹുവിനാണെന്ന് എനിക്ക് തോന്നുന്നു, അള്ളാഹുവിൻ്റെ റസൂലിനൊരു വിരുന്നുകാരനെ കിട്ടിയപ്പോൾ പ്രവാചകൻ്റെ ഭക്തിമാരുടെ വീട്ടിൽ ഭക്ഷണം ഉണ്ടായില്ല. അപ്പോൾ എൻ്റെ പിന്നെ അതിഥി ആരാണെന്ന് സൽക്കരിക്കുക. അങ്ങനെ അദ്ദേഹം കൊണ്ടുപോകുന്ന ചരിത്രം പ്രസിദ്ധമാണ്. ഭാര്യയോട് പറയുന്നു, മക്കളെ നീ എന്ത് ചെയ്യണം, എന്തെങ്കിലും പറഞ്ഞ് ഉറക്കണം, അവർക്കുള്ള ഭക്ഷണം മാത്രമേ ഉള്ളൂ.
വിളക്കൂതുകയും
അതെ.
എന്നിട്ട് എന്ത് ചെയ്യുന്നു, പിന്നെ ഇത് പിന്നെ വിളക്കൂതി ഒരു ഭക്ഷണം കൊടുക്കുന്നു. പിറ്റേന്ന് പ്രഭാതത്തിൽ പള്ളിയിൽ വെച്ചിട്ട് പ്രവാചകൻ്റെ ആ മറ്റേ ഈ പിന്നെ അണപ്പല്ല് കാണുന്നവർ ചിരിച്ചു എന്നാണ്. തൻ്റെ അടിമയുടെ ഒരു ചെയ്തിയിൽ അള്ളാഹു സന്തോഷമുണ്ടായി എന്നാണ്. അപ്പോൾ അതിൽ പിന്നെ പരാമർശിക്കുന്ന വേളയിൽ ഖുർആൻ പ്രയോഗിച്ചൊരു പ്രയോഗമുണ്ട്, വമൻ യു കശുഹ നഫ്സിഹി, മനസ്സിൻ്റെ പിശുക്കിൽ നിന്ന് ആര് മോചിതരാകുന്നുവോ അവരാണ് വിജയികളെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സൊന്ന് വിശാലമാകാൻ, ആ ഇറുക്കത്തിൽ നിന്നൊന്ന്, ആ പിരിമുറുക്കത്തിൽ നിന്നൊന്ന് ലൂസായി കിട്ടാൻ നമുക്ക് ചെയ്യാവുന്ന ഒരു വഴിയാണെന്ത്? നമ്മുടെ വീട്ടിൽ കൊച്ചു കൊച്ചു സൽക്കാരങ്ങൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ കാണുമ്പോൾ ഒരാൾ പതിവായി ഒരു ചായ കുടിക്കല്ലേ എന്ന് ചോദിച്ചാൽ അയാളോട് നമുക്ക് എത്ര മഹബത്തുണ്ടാകും. നമ്മളെ ആതിഥ്യം സ്വീകരിച്ചില്ലെങ്കിൽ പോലും ആ ചോദ്യം കൊണ്ട് അയാളൊരു മന്തി കഴിച്ച രൂപമായി.
തീർച്ചയായും അതോടൊപ്പം അതിൻ്റെ നേരെ എതിർവശവും കൂടി ശ്രദ്ധിക്കപ്പെടുമ്പോഴാണ് ആ ഒരു വിഷയത്തിൻ്റെ പൂർത്തീകരണം നടക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ എന്താണ് അയൽപ്പക്കക്കാരുമായി അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളുമായി വളരെയധികം ആത്മബന്ധം നിലനിർത്തുകയും അവർക്കൊരു അപകടം പിണഞ്ഞാൽ, അവർക്കൊരു അത്യാവശ്യ ഘട്ടം വന്നാൽ അവിടെ ചെല്ലാനും അവിടെ തൻ്റെ സാന്നിധ്യം ഉറപ്പാക്കാനും തൻ്റെ സഹായങ്ങളും സഹകരണങ്ങളും ഉറപ്പിക്കുവാനും കഴിയുക എന്നുള്ളത് തന്നെയാണ് അവർക്കിടയിലുള്ള ബന്ധം ഊഷ്മളമാകാൻ ഏറ്റവും ഉദാത്തമായിട്ടുള്ളത് എന്നത് തിരിച്ചറിയാൻ കഴിയുന്നു.
അതെ അതെ.
അൽഹംദുലില്ലാ. നല്ല ഒരു ചിന്തയായിരുന്നു ഇന്നത്തെ ചിന്ത.